രണ്ട് ദിവസം മുൻപ് ആറളം ഫാം രണ്ടാം ബ്ലോക്കിൽ വെച്ച് കാട്ടാന ആക്രമിച്ച് പരിക്കേൽപ്പിച്ച വൈഷ്ണവ് ഇപ്പോൾ മിംസ് ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിലാണ്. നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റ വൈഷ്ണവിന്റെ ചികിത്സയും തുടർ ചികിത്സയും വനം വകുപ്പ് ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ടാണ് തൊഴിലാളികൾ ആറളം വന്യജീവി സങ്കേതത്തിലേക്ക് പോകുന്ന റോഡ് ഓടന്തോടിൽ വെച്ച് ഉപരോധിച്ചത്.
നിങ്ങളെ വിഷയം എന്താ നിങ്ങളെ?
അല്ല, വിഷയം നമ്മളെ സുഹൃത്തിനെ ഈ അടുത്ത് ആന ഒരു പരിക്കേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും നാളായിട്ട് ഒരു ഉദ്യോഗസ്ഥർ പോലും വന്നിട്ട് തിരിഞ്ഞു നോക്കിയിട്ട് ഇല്ല. നമുക്ക് വമ്പ സങ്കടകരമായ അവസ്ഥയാണ്. ഇത്ര ഓരോ ഓരോ ദിവസം കഴിയുമ്പോൾ ഓരോരുത്തർ ആന വന്നുകൊണ്ടിരിക്കുക.
ഇപ്പൊ എവിടെയുള്ള?
ഇപ്പോൾ ആശുപത്രിയിലുള്ളത്, മിംസിലുള്ളത്.
ഇപ്പൊ ആനയുണ്ടോ ഈ മേഖലയിൽ?
അല്ല, ആനയുണ്ട്, ഇഷ്ടംപോലെ ആനയുണ്ട്, ഒരുപാട് ആനയുണ്ട്.
അപ്പൊ അവരെ ചികിത്സ പോലും ഇവര് നോക്കുന്നില്ല.
ഇല്ല, ചികിത്സ പോലും ഒന്നും നോക്കിയില്ല, തിരിഞ്ഞു പോലും നോക്കാത്ത അവസ്ഥയാണ്.
നമ്മൾ ഒരു കുട്ടിക്ക് പിന്നെ ഇങ്ങനെ ആന തട്ടിയിട്ട് രണ്ട് ദിവസമായി, ഇതുവരെ ഒരു പാർട്ടിക്കാരും വന്ന് നോക്കിയിട്ടില്ല. ഒരു ആ ഇപ്പം പിന്നെ കണ്ണൂർ മിംസിലാണ് കുട്ടിയുള്ളത്.
പരിക്കേറ്റ് ആശുപത്രിയിലെത്തിയിട്ടും വനം വകുപ്പ് അധികൃതരാരും ആശുപത്രിയിലെത്തി തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് ഇവർ ആരോപിച്ചത്. ഇനിയും ഇതേ നിസ്സംഗത തുടർന്നാൽ ആറളം വന്യജീവി സങ്കേതം ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് സമരം നടത്തുമെന്നും തൊഴിലാളികൾ പറഞ്ഞു.
ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആനയുടെ മുന്നിൽ പെടുകയും ഈ ആനയുടെ ആക്രമണത്തിൽ ചലനശേഷിയില്ലാതെ ഇപ്പോൾ കണ്ണൂരിലെ മിംസ് ഹോസ്പിറ്റൽ അഡ്മിറ്റായിരിക്കുകയാണ്. അപ്പം ഈ പുനരധിവാസ മേഖലയിലുള്ള ആൾക്കാരാണ് ആറളം ഫാമിൽ കൂടുതലായിട്ടും തൊഴിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ ദിവസവും വളരെ ഭീഷണിയോടുകൂടിയാണ് വന്യമൃഗങ്ങളെ നേരിട്ടുകൊണ്ടാണ് ഓരോ ദിവസവും തൊഴിലിനായിട്ട് ഈ ആറളം ഫാമിൽ വന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ വനം വകുപ്പിൻ്റെ ഒരു തരത്തിലുള്ള സഹകരണവും ഈ വന്യമൃഗങ്ങളെ ഇവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഒരുപാട് നിവേദനങ്ങളും സമരങ്ങളും ഒക്കെ ഇവിടെ നടത്തുകയുണ്ടായി. ഇതുവരെ അതിന് ഒരു ഫലപ്രദമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. ഈ പതിമൂന്നോളം ഈ പുനരധിവാസ മേഖലയിലെ ആൾക്കാർ, ചെറുപ്പക്കാരും ഒക്കെ ഇവിടെ കൊല്ലപ്പെടുകയുണ്ടായി വന്യമൃഗത്തിൻ്റെ ആക്രമണത്തിൽ. ഒരുപാട് ആൾക്കാർ, ഒരു പത്തിരുപത്താറോളം ഇവിടെ ചലനശേഷിയില്ലാതെ ഒന്നും പറ്റാതെ ജീവിതമൊക്കെ വഴിമുട്ടി വീട്ടിൽ തന്നെ കിടക്കുന്ന ഒരു സാഹചര്യത്തിലുമാണ് ഇപ്പം. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് അങ്ങോട്ട് ഇവിടെ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വളരെ പ്രയാസകരമായിട്ടുള്ള ദുർഘടമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് വനം വകുപ്പിൻ്റെ വളയഞ്ചാലുള്ള ഓഫീസിലേക്ക് നമ്മൾ ഇവിടുന്ന് സമരം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഞങ്ങൾ എല്ലാവരും കൂട്ടായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്ത് മാർഗം വന്നാലും നമ്മളത് സമരം ചെയ്ത് ചെയ്യാൻ തന്നെയാണ് ഞങ്ങൾ ഇപ്പോൾ ഉറച്ച തീരുമാനം എടുത്തിരിക്കുന്നത്.
News bureau, Iritty.